സമയം, പണം, ബന്ധങ്ങൾ, ഇതാണ് ഏറ്റവും കൂടുതൽ മാനസിക പിരിമുറുക്കത്തെ നമുക്കുണ്ടാക്കുന്ന കാര്യങ്ങൾ. മാനസിക പിരിമുറുക്കം വെറും മനസ്സിനെ മാത്രമല്ലല്ലോ അഫക്റ്റ് ചെയ്യുന്നത്, നമ്മുടെ ശരീരത്തെയും നമുക്കത് ബാധിക്കുന്നുണ്ട്. ഇന്ന സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കണമല്ലോ, ടൈം കിട്ടുന്നില്ലല്ലോ, എന്ത് ചെയ്യും? ആ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളെ നമുക്ക് ചെയ്ത് തീർക്കാൻ സാധിക്കുന്നില്ല. ഹായ്, ഞാൻ Dr Ansil, Assistant Physician in Ilaj Ayur Heritage Hospital. വളരെ കാലിക പ്രസക്തമായ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്കിന്ന് സംവദിക്കാം. സ്ട്രെസ് അഥവാ മാനസിക പിരിമുറുക്കം. ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു ആശങ്കയോടെ മുന്നിലിരിക്കുക നമ്മൾ കാണുന്നവരാണ് പലരും. സത്യത്തിൽ എല്ലാ മാനസിക പിരിമുറുക്കങ്ങളും നമ്മുടെ ശരീരത്തെയോ മനസ്സിനെയോ ദോഷമായിട്ടാണ് ബാധിക്കുന്നത്. ആണ് എന്ന് പറയുന്നവരുണ്ടാകും, അല്ല എന്ന് പറയുന്നതാകും അതിൻ്റെ ശരി. കാരണം എല്ലാ മാനസിക പിരിമുറുക്കങ്ങളും നമ്മുടെ ശരീരത്തെ നല്ലൊരു രീതിയിലും എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന്, അടുത്ത ആഴ്ച നടക്കാൻ പോകുന്ന ഒരു ഫംഗ്ഷൻ, അതല്ലെങ്കിൽ നമുക്കൊരു എക്സാം. ആ ഒരു എക്സാമിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്കൊരു സ്ട്രെസ് വരുന്നു, ഒരു മാനസിക പിരിമുറുക്കം വരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനൊരു ഉത്തരവാദിത്ത ബോധത്തോടു കൂടെ കണ്ട് അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ തയ്യാറാക്കുന്നു. പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കുന്നു, ചെയ്ത് തീർക്കേണ്ട വർക്കുകൾ ചെയ്യുന്നു. അങ്ങനെ ഒരു സ്ട്രക്ചറായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു കാര്യത്തെ, ആ ഒരു ഡേറ്റിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെ നമ്മൾ നല്ല രീതിയിൽ ചെയ്തു തീർക്കുന്നു. ആ ഒരു രീതിയിലാണ് സ്ട്രെസ് നമ്മളെ ബാധിക്കുന്നതെങ്കിൽ ഇതിന് നല്ലൊരു പോസിറ്റീവ് റിസൾട്ടാണ് ഉണ്ടാകുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ആ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളെ നല്ല രീതിയിൽ നമ്മൾ ചെയ്തു തീർക്കുന്നു. ഇനി ഇതേ സ്ട്രെസ് തന്നെ നമ്മളെ ശരീരത്തെ മറ്റൊരു രീതിയിലാണ് എഫക്റ്റ് ചെയ്യുന്നതെങ്കിലോ, നമ്മളതിനെ ചിന്തിച്ച് കൂട്ടുന്നത് എങ്കിലോ അതിന് മറ്റൊരു എഫക്റ്റാണ് ഉണ്ടാകുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഇതിനെ ചിന്തിച്ച് കൂട്ടി ആ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളെ നമുക്ക് ചെയ്ത് തീർക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇതേ സ്ട്രെസ് തന്നെ നമ്മുടെ തെറ്റായ രീതിയിലാണ്, അതല്ലെങ്കിൽ ദുഷിച്ച രീതിയിലാണ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് സ്ട്രെസ്? എന്താണ് സ്ട്രെസ് എന്ന് നോക്കുമ്പോൾ, സ്ട്രെസ് അഥവാ മാനസിക പിരിമുറുക്കം എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിലെ ഒരു ശരീരത്തിനെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ ശരീരമോ മനസ്സോ എത്തുമ്പോൾ ആ സാഹചര്യത്തിൽ വേണ്ടി നമ്മുടെ ശരീരവും മനസ്സും ചെയ്തു തീർക്കുന്ന മാറ്റങ്ങളോ വ്യത്യാസങ്ങളോ ആണ് സ്ട്രെസ് എന്ന് പറയുന്നത്. അത് പോസിറ്റീവുമുണ്ട്, നെഗറ്റീവുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സാഹചര്യത്തിലെത്തുമ്പോൾ അതിനെ പോസിറ്റീവ് വശങ്ങളിലേക്ക് നമ്മുടെ ചിന്തകളെയും നമ്മുടെ മനസ്സിനെയും എത്തിക്കുന്നതാണ് നമ്മുടെ വിജയം. അതാണ് നമ്മൾ ചെയ്തു തീർക്കേണ്ടത്. ഈ സ്ട്രെസ്സിനെ നമ്മൾ നെഗറ്റീവായിട്ടാണ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നതെങ്കിൽ, കാരണം നമ്മുടെ ഈ സമയം, നമ്മുടെ പണം, നമ്മുടെ ബന്ധങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, ഒരു സാഹചര്യത്തിലെത്തുമ്പോൾ നമ്മുടെ സമയത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നു. ചെയ്തു തീർക്കേണ്ട സമയത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ ഇന്ന സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കണമല്ലോ, ടൈം കിട്ടുന്നില്ലല്ലോ, എന്ത് ചെയ്യും, അതുപോലെ തന്നെ പണമില്ലല്ലോ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ആലോചിക്കുമ്പോൾ അങ്ങനെ ആ ഒരു കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തെ നമ്മളെ ബാധിക്കുന്നതെങ്കിൽ അത് നമ്മുടെ തെറ്റായ രീതിയിൽ നമ്മുടെ ശരീരത്തിനെ എഫക്റ്റ് ചെയ്യുന്നു. അങ്ങനെ തെറ്റായ രീതിയിൽ, അതല്ലെങ്കിൽ ഡിസ്ട്രെസ് എന്ന് പറയുന്നു. അങ്ങനെ തെറ്റായ രീതിയിലാണ് നമ്മുടെ ശരീരത്തിലേക്കും ഈ സ്ട്രെസ് ബാധിക്കുന്നതെങ്കിൽ നമ്മുടെ ശരീരം അതിനനുസരിച്ച് തന്നെയാണ് പ്രതികരിക്കുകയും ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമ്മൾ അടുത്ത ആഴ്ച ഇതേ ഉദാഹരണം തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച ചെയ്ത് തീർക്കാനുള്ള വർക്ക്, അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നു. നമ്മൾ ആലോചിച്ച് അതിന് ഉത്തരവാദിത്ത ബോധത്തോടു കൂടി കാണുന്നതിന് പകരം ഭയപ്പാടോടു കൂടെയാണ് നമ്മൾ അതിൽ കാണുന്നതെങ്കിൽ ആ ഭയപ്പാട് നമ്മുടെ ചെയ്ത് തീർക്കേണ്ട വർക്കിന് പകരം നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ബാഡായ രീതിയിൽ അതല്ലെങ്കിൽ തെറ്റായ രീതിയിലാണ് അത് നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നത്. അതുമൂലം ശരീരം അതിനനുസരിച്ച് പ്രതികരിക്കുമ്പോൾ നമുക്ക് മറ്റു ചില രോഗാവസ്ഥയിലേക്കും ഈ സ്ട്രെസ് നമ്മളെ എത്തിക്കുന്നു. ഈ രോഗാവസ്ഥയിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകാം, അതുപോലെ ശാരീരികമായ പ്രയാസങ്ങളും ഉണ്ടാകാം. ഉദാഹരണത്തിന് ഒരു സ്ട്രെസ് അതല്ലെങ്കിൽ മാനസിക പിരിമുറുക്കം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് നിത്യേനെ ഉറക്കക്കുറവ്, അതാണ് പലരും വന്ന് പറയുന്നത്. ഉറക്കക്കുറവ്, ഉറങ്ങാൻ നേരത്ത് പല ചിന്തകളും വരുന്നു ഡോക്ടറെ, പല ചിന്തകളും വരുന്നു, ആ ഉറക്കം തീരെ കിട്ടുന്നില്ല, ഉറങ്ങിക്കഴിഞ്ഞാൽ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുന്നു. അത്തരം പ്രയാസങ്ങൾ ഉറക്കക്കുറവ് കൂടുതലായിട്ടും ഉണ്ടാകുന്നു. പിന്നെ അതിന് ഏറ്റവും കൂടുതൽ ഈ ഒരു മാനസിക പിരിമുറുക്കം നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നത് നമ്മുടെ അന്നനാളത്തെയാണ്, നമ്മുടെ ദഹന വ്യവസ്ഥയാണ്. കാരണം ഭക്ഷണത്തിൽ രുചിയില്ലായ്മ അനുഭവപ്പെടുന്നു, അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചാലോ വയറ് നിറയാത്തൊരവസ്ഥ, അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ബാത്റൂമിൽ പോകേണ്ട ഒരവസ്ഥ ഉണ്ടാകുന്നു. അങ്ങനെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ദഹന വ്യവസ്ഥ ലഭിക്കാതെ വരുന്നു. നമ്മുടെ ആയുർവേദ ശാസ്ത്രപ്രകാരം പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ദഹനമാണ് നമ്മുടെ ഏറ്റവും പ്രധാനം. കറക്റ്റായിട്ടുള്ള ഭക്ഷണം വരികയും ഭക്ഷണത്തിനനുസരിച്ച് അതിനനുസരിച്ച് ദഹന പ്രക്രിയ നടന്നിട്ടില്ലെങ്കിൽ അത് മറ്റു പല രോഗങ്ങളിലേക്കും കാരണം എത്തിപ്പെടുന്നു. ഉദാഹരണത്തിന് സന്ധിവേദനകൾ വരുന്നു, അതുപോലെ ദേഹം മൊത്തം ഒരു തളർച്ച ഫീലിംഗ്, ഒരു ഉന്മേഷമില്ലായ്മ തുടങ്ങി മറ്റു പല ശാരീരികമായ രോഗങ്ങളിലേക്കും എത്തിച്ചേരാൻ അത് കാരണമാകുന്നു. ഇനി നമുക്ക് ഈ മാനസിക പിരിമുറുക്കത്തെ എങ്ങനെ അതിജീവിക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് ചില വാക്കുകൾ സംസാരിക്കാം. ഈ മാനസിക പിരിമുറുക്കം വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും ഉത്തരവാദിത്ത ബോധത്തോടു കൂടെയാണ് നമ്മൾ കാര്യങ്ങളെ കാണുന്നതെങ്കിൽ അതിന് അത് പോസിറ്റീവ് റിസൾട്ടിലൂടെ തന്നെയാണ് അത് എത്തുന്നത്. അതിന് നമുക്ക് എന്ത് ചെയ്യാം? പ്ലാനിങ് അത് തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ചെയ്ത് തീർക്കേണ്ട വർക്ക്, അതല്ലെങ്കിൽ എക്സാം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതുപോണം സമയം, പണം, ബന്ധങ്ങൾ, ഇതാണ് ഏറ്റവും കൂടുതൽ മാനസിക പിരിമുറുക്കത്തെ നമുക്കുണ്ടാക്കുന്ന കാര്യങ്ങൾ. അതിനെല്ലാം കറക്റ്റായിട്ട് ചിട്ടയോടുള്ള പ്ലാനിങ്ങിലൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത് മാനസിക പിരിമുറുക്കത്തെ നമുക്ക് ലഘൂകരിക്കാം. പിന്നൊന്ന് മറ്റേത് നമുക്ക് ആയുർവേദ പ്രകാരമുള്ള നമ്മൾക്ക് ഈ പ്രാണായാമ മെഡിറ്റേഷൻസ് ചെയ്യാറുണ്ട്. മെഡിറ്റേഷൻ വളരെ നമുക്ക് റിലാക്സ് മൈൻഡ് കിട്ടുന്നതാണ്. ഉദാഹരണത്തിന് നമുക്ക് ഈ ഒരു മാനസിക പിരിമുറുക്കത്തിൽ ഇങ്ങനെ അകപ്പെട്ടിരിക്കുമ്പോൾ നമുക്കൊരു ആശ്വാസമായിട്ടുള്ളൊരു വാക്ക് കേൾക്കുകയോ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം നടക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്?
ഒരു റിലാക്സ്, ശ്വാസം ഒഴിവാക്കുക, ഒരു റിലാക്സാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഈ ഒരു മെഡിറ്റേഷൻ തന്നെ ഇതിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പ്രാണായാമ എന്ന് പറയും, അതുപോലെ പല രീതിയിലുള്ള മെഡിറ്റേഷൻസും ഉണ്ട്. നാഡീശുദ്ധി പ്രാണായാമ, സ്വസ്തിക പ്രാണായാമ തുടങ്ങിയ ആയുർവേദ പ്രകാരമുള്ള കുറേ പ്രാണായാമങ്ങൾ ചെയ്ത് തീർക്കുക. നമുക്കൊരു ബ്രീത്തിങ് എക്സസൈസിലൂടെ നമുക്ക് നമ്മുടെ മൈൻഡിനെ നമുക്ക് കൺട്രോൾ ചെയ്യാം. ഇതേപോലെ തന്നെ സ്ട്രെസ്സ്, ഈ സ്ട്രെസ് അനുഭവിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ചില ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. വൃക്കയുടെ മുകളിലുള്ള ഗ്രന്ഥിയിൽ നിന്നും ചില ഹോർമോണുകൾ ഉൽപ്പാദിക്കുന്നു. ആ ഹോർമോണുകളാണ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ ഉണ്ടാകുന്ന ഹോർമോണിനെ നമ്മൾ ബേൺ ചെയ്ത് കളയുക എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ മറ്റു പല രീതിയിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ഹോർമോണിൻ്റെ അളവ് കുറയുകയും മാനസിക പിരിമുറുക്കത്തിൻ്റെ പ്രയാസങ്ങളിൽ നിന്നും ശരീരത്തെ അത് കാത്തു സൂക്ഷിക്കും. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ഇരിക്കുന്ന സമയത്ത് നമുക്കൊരു കാര്യത്തിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു കാര്യത്തെ സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് ചെറുതായിട്ട് സ്ട്രെസ് അനുഭവപ്പെടുന്നു. ആ സ്ട്രെസ് അനുഭവപ്പെടുമ്പോൾ നമ്മളെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൃക്കയുടെ മുകളിലൊരു ഗ്രന്ഥിയിൽ നിന്നും ഹോർമോണുകൾ ഉൽപ്പാദിക്കുന്നു. ആ ഹോർമോണുകളെ നമുക്ക് ബേൺ ചെയ്ത് കളയാം. അപ്പോൾ അതിനെ പറ്റി ഏറ്റവും നല്ലതാണ് നിന്ന സ്ഥലത്ത് നിന്നും ഒന്ന് എഴുന്നേൽക്കുക, ഒരു ജസ്റ്റ് ഒരു ജോഗിങ്, ഒരു വാക്കിംഗ്, ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊരു വേറെ രീതിയിൽ അതിനെ നമ്മൾ ബേൺ ചെയ്ത് കളയും, ആ ഹോർമോണിനെ നമ്മൾ കളയുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിനൊരു റിലാക്സേഷൻ ലഭിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞത് ഈ സ്ട്രെസ്സിനെ നമുക്ക് എങ്ങനെ നല്ല രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യാം, അതുപോലെ ഉണ്ടാകുന്ന സ്ട്രെസ്സിനെയും മാനസിക പിരിമുറുക്കത്തെയും എങ്ങനെ ലഘൂകരിക്കാം എന്നും കൂടെ നമ്മൾ ചർച്ച ചെയ്തു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാനസിക പിരിമുറുക്കം വെറും മനസ്സിനെ മാത്രമല്ലല്ലോ അഫക്റ്റ് ചെയ്യുന്നത്, നമ്മുടെ ശരീരത്തെയും നമുക്കത് ബാധിക്കുന്നുണ്ട്. ഉദാഹരണമായി ഈ അടുത്ത് വന്ന ഒരു പേഷ്യൻറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ നടുവേദനയായിട്ടാണ് വരുന്നത്. സ്ഥിരമായിട്ട് നടുവേദന, പലരെയും കാണിച്ചു, പല മെഡിസിൻസും കഴിച്ചു, എന്നിരുന്നാലും നടുവേദന. അങ്ങനെ നമ്മൾ സംസാരിച്ചു, ഒരു മെഡിറ്റേഷൻ രീതിയിൽ സംസാരിച്ചു. അങ്ങനെ പേഷ്യൻ്റിൻ്റെ കാര്യങ്ങളിങ്ങനെ ചോദിച്ചറിഞ്ഞപ്പോൾ പേഷ്യൻസ് പണ്ട് നടന്നൊരു ഒരു കാര്യങ്ങൾ സ്ട്രൈക്ക് ചെയ്തു. എന്തെന്ന് വെച്ചാൽ പണ്ട് ഓഫീസിൽ ഒരു വർക്ക് ലോഡ് കൂടുതലുള്ള സമയത്തായിരുന്നു ആദ്യമായിട്ട് എനിക്ക് നടുവേദന വന്നത്. ആ നടുവേദന വരുന്ന സമയത്ത് ഞാൻ റെസ്റ്റ് എടുത്തു. അങ്ങനെ ചെയ്തപ്പോൾ ആ നടുവേദന മാറുകയും ചെയ്തു. പിന്നെ ഏതെല്ലാം സമയങ്ങളിൽ വർക്ക് ലോഡുകൾ അധികം വരുന്നോ ആ സമയങ്ങളിലൊക്കെ ഒരു നടുവേദന ഫീൽ ചെയ്യുന്നു, അത് റെസ്റ്റ് എടുത്താൽ മാറുകയും ചെയ്യുന്നു. ഇതിൽ നിന്നും മനസ്സിലായത് ആ ഒരു സാഹചര്യം എങ്ങനെ ആ ഒരു വർക്ക് ലോഡ് വന്നു, മനസ്സിനൊരു സ്ട്രെസ്, ഒരു മാനസിക പിരിമുറുക്കമുണ്ടായപ്പോൾ ആ മാനസിക പിരിമുറുക്കത്തെ മനസ്സെന്ത് ചെയ്തു, നമ്മുടെ ശരീരത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു, മാറ്റി. അതൊരു വേദനയായിട്ടാണ് നമ്മൾ ശരീരം പ്രകടിപ്പിച്ചത്. ആ ഒരു വേദന വന്നപ്പോൾ നമ്മൾ റെസ്റ്റ് എടുത്തു.
ആ റെസ്റ്റ് എടുക്കുന്നത് ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ആ വേദനക്കുള്ള റെസ്റ്റ് എടുക്കലാണ് നടന്നത്. പക്ഷേ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നടന്നത് ആ ഒരു വർക്ക് ലോഡായിട്ടുള്ള സാഹചര്യത്തിൽ നിന്നും ഒന്ന് മാറി നിൽക്കുന്നു. അതാണ് മനസ്സിനെ സംബന്ധിച്ചിടത്തോളം ചെയ്തത്. അപ്പോൾ ഇനി വർക്ക് ലോഡ് കൂടിയ സിറ്റുവേഷൻസ്, സാഹചര്യങ്ങൾ എപ്പോൾ അഭിമുഖീകരിച്ചാലും മനസ്സെന്താകും, അതിനെ ബാക്ക് പെയിൻ, നടുവേദനയായിട്ട് മാറ്റുന്നു. ആ നടുവേദനയായിട്ട് മാറ്റുമ്പോൾ നമ്മളറിയാതെ നമ്മൾ റെസ്റ്റ് എടുക്കുന്നു. അത് കാരണമായിട്ട് മനസ്സിനും ഒരു ആശ്വാസം നൽകുന്നു. ഇതാണ് അവിടെ സംഭവിച്ചത്. ഈ ഒരു കാര്യം ആ പേഷ്യൻറ്റിനോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ പേഷ്യൻസിന് ഈ ഒരു റിയലൈസേഷൻ, ഒരു ബോധം വന്നു. സ്ട്രെസ്സ് കാരണമാണ് ഈ ഒരു ബാക്ക് പെയിൻ, ഈ ഒരു ടെൻഷൻ വന്നത് എന്നുള്ളൊരു ബോധം വന്നത് കാരണം ആ പേഷ്യൻസിന് തനിക്ക് വന്ന സ്ട്രെസ്സിനെയോ മാനസിക പിരിമുറുക്കങ്ങളെയോ ഉത്തരവാദിത്ത ബോധത്തോടു കൂടെ കാര്യങ്ങൾ ചെയ്യുകയും തനിക്ക് ചെയ്യേണ്ട വർക്കുകളെ ആ ഒരു സാഹചര്യത്തിൽ നിന്നും എങ്ങനെ ചെയ്തു തീർക്കാം എന്നുള്ളത് ചിന്തിച്ച് അതിനെ പല ആംഗിളിലൂടെയും വീക്ഷിച്ചപ്പോൾ അതിന് സൊല്യൂഷൻ ഉണ്ടാവുകയും അവിടെ സൊല്യൂഷൻ ഉണ്ടായപ്പോൾ തൻ്റെ ബാക്ക് പെയിൻ, നടുവേദന മാറുകയും ചെയ്തു. ഇതുപോലെ ഈ ഒരു നടുവേദന കേസ് മാത്രമല്ല, നമുക്കറിയാം വിട്ടുമാറാത്ത തലവേദന പലരെയും കാണിച്ചു, എന്നിട്ടും തലവേദന മാറുന്നില്ല, ആ ഒരു സാഹചര്യം വരുന്നതും, അതുപോലെ വയറ് ഏത് നേരം ഭക്ഷണം കഴിച്ച ഉടനെ എനിക്ക് ടോയ്ലറ്റിൽ പോകേണ്ട അവസ്ഥ വരുന്നു ഡോക്ടറെ, അങ്ങനെ പറയുന്നവരുണ്ട്. ഇതുപോലെ തന്നെ ഈ ഒരു മാനസിക പിരിമുറുക്കം എഫക്റ്റ് ചെയ്യുന്ന മറ്റൊരു സ്ഥലമാണ് നമ്മുടെ തൊലി, ത്വക്ക്, സ്കിൻ ഡിസീസുകൾ. ത്വക്ക് രോഗങ്ങളിൽ സോറിയാസിസ് മുതൽ താരൻ, അതുപോലെ ചൊറി തുടങ്ങിയവരെയും നമ്മുടെ സ്ട്രെസ്സും മാനസിക പിരിമുറുക്കവുമായി വളരെ ബന്ധപ്പെട്ടിട്ടിരിക്കുന്നു. ഇതിനെയെല്ലാം നമ്മൾ ചികിത്സിക്കുകയും നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത് ഇതിൻ്റെ റൂട്ട് കോസ് എവിടെ നിന്നാണ്, എന്താണ് എനിക്ക് സ്ട്രെസ് ഉണ്ടാക്കുന്ന കാരണം, അതല്ലെങ്കിൽ മാനസിക പിരിമുറുക്കം ഉണ്ടാക്കുന്ന കാരണം. ഈ ഒരു കാര്യത്തെ നമ്മൾ അഭിസംബോധന ചെയ്യുകയും ആ ഒരു കാര്യത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്തിട്ട് അതിനു വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയുമാണെങ്കിൽ നമുക്ക് മറ്റു ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയാണെങ്കിൽ ആ ശാരീരിക ബുദ്ധിമുട്ടിനെ ആദ്യം ചികിത്സിച്ച് മാറ്റുകയും ഇതേപോലെ ഇതിനെ നമ്മൾ കൂട്ടുന്ന കാര്യങ്ങളായ ഈ സ്ട്രെസ് അഥവാ മാനസിക പിരിമുറുക്കത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യുകയും അതിനെ റിയലൈസ് ചെയ്തിട്ട് അതിനു വേണ്ടിയിട്ട് നമ്മൾ ഉത്തരവാദിത്ത ബോധത്തോടെ കാര്യങ്ങൾ ചെയ്യുകയും അതിനു വേണ്ട പ്ലാനിങ്ങുകളോടെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റൂട്ട് കോസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൂലസ്ഥാനത്ത് തന്നെ നമ്മൾ അതിന് ചികിത്സ നടത്തുകയും അതോടുകൂടെ തന്നെ കൂടെ എന്തെങ്കിലും നമ്മൾ ഈ ത്വക്ക് രോഗങ്ങൾ, സന്ധിവേദന, അങ്ങനെ തുടങ്ങിയ തലവേദന തുടങ്ങിയ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അതിനെ നമ്മൾ മാറ്റുകയും ചെയ്യുകയാണെങ്കിൽ നമുക്കിതിനെ അതിൻ്റെ മൂലസ്ഥാനത്ത് തന്നെ ആ രോഗത്തെ നമുക്ക് പിഴുതെറിയാൻ സാധിക്കുന്നു. ഇതെല്ലാമാണ് ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങളോട് സംവദിക്കാനുള്ളത്. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.